റമദാൻ മാസം നോമ്പെടുക്കാമോ എന്നുള്ളത് മിക്കവാറും ഗർഭിണികളുടെയൊക്കെ ഒരു സംശയമാണ്. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ കാണിക്കുന്ന ഡോക്ടർ അതാരായാലും അവരെ ഒന്ന് ആദ്യം കൺസൾട്ട് ചെയ്യുക ഈ നോമ്പ് വരുന്നതിന് മുമ്പായിട്ട്. എന്നിട്ട് അവരുടെ അടുത്ത് അവരുടെ ഒപ്പീനിയൻ ചോദിക്കുക, നോമ്പെടുക്കാമോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ ചിലർക്കൊക്കെ നോമ്പെടുക്കാൻ പറ്റുമായിരിക്കും, ചിലർക്ക് പറ്റത്തില്ല. അപ്പോൾ അത് ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ പ്രഗ്നൻസിയുടെ ആദ്യത്തെ മൂന്ന് മാസങ്ങൾ, അപ്പോൾ ആ മാസങ്ങളിൽ മിക്കവാറും അധികം ആൾക്കാർക്കും നല്ല ഛർദി ഉണ്ടാവും, നല്ല ക്ഷീണം, ഗ്യാസ്ട്രൈറ്റിസ് അതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ സമയത്ത് നോമ്പെടുത്തു കഴിഞ്ഞാൽ ഈ കണ്ടീഷൻസൊക്കെ കൂടാൻ ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് യൂറിൻ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒന്നാമത് നല്ല ചൂടുകാലത്താണ് ഈ വരുന്ന നോമ്പ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ശരീരത്തിൽ ചെന്നില്ല എന്നെങ്കിൽ ഡീഹൈഡ്രേഷൻ, ശരീരത്തിൽ ജലാംശം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്കും വരാം. അപ്പോൾ അതൊക്കെ കോംപ്ലിക്കേഷൻസിലോട്ട് നയിക്കും. അപ്പോൾ ആദ്യത്തെ മൂന്ന് മാസത്തിൽ നോമ്പെടുക്കാത്തതാണ് അഭികാമ്യം. പിന്നത്തെ നാല് അഞ്ച് ആറ് മാസങ്ങളിൽ നോക്കുകയാണെങ്കിൽ ചിലർക്ക് ഷുഗർ ഉണ്ടാവും, ചിലർക്ക് അമിതമായ പ്രഷർ ഉണ്ടാവും, പിന്നെ രക്തക്കുറവുള്ളവർ, എന്തെങ്കിലും വേറെ എക്സ്ട്രാ മരുന്നുകൾ കഴിക്കുന്നവർ, അപസ്മാരത്തിന്, അതുപോലെ ഹാർട്ട് ഡിസീസിന്, അങ്ങനത്തെ അങ്ങനത്തെ അസുഖങ്ങളുള്ളവർ നോമ്പെടുക്കാത്തത് തന്നെയാണ് നല്ലത്. അതൊന്നുമില്ല എങ്കിൽ നിങ്ങൾ നന്നായി വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ ഒരു ഒന്നര വട്ടോ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ നോമ്പെടുക്കുന്നത് വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ അമിതമായ ക്ഷീണം തോന്നുക, യൂറിൻ്റെ അളവിൽ വ്യത്യാസം, വളരെ യെല്ലോ കളർ റെഡ് കളറൊക്കെ യൂറിൻ വരിക, തലകറക്കം അനുഭവപ്പെടുക, ബേബിയുടെ മൂവ്മെൻറ്റ് ഫീൽ ചെയ്യാതിരിക്കുക, അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾ നോമ്പെടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഉടനെ വെള്ളം കുടിക്കേണ്ടതാണ്. പിന്നെ ഈ അവസാനത്തെ മൂന്ന് മാസത്തിലോട്ട് വരുമ്പോൾ അപ്പോഴായാലും റിസ്കുകൾ കൂടുതലാണ്. കുട്ടി നേരത്തെ ലേബർ പെയിൻ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ബേബിക്ക് വെള്ളം കുറഞ്ഞു പോകാൻ, നിങ്ങൾക്കായാലും ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടുന്നത് കാരണം ബ്ലഡ് ക്ലോട്ട് ആവാൻ, അങ്ങനത്തെയൊക്കെ ചാൻസുകൾ അവസാനത്തെ മൂന്ന് മാസത്തിലുണ്ട്. അപ്പോൾ ആ സമയത്തും നോമ്പ് ഒഴിവാക്കുന്നതാണ് നല്ലത്.